ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം അധ്യായം ഏഴിലേക്ക് സ്വാഗതം. അധ്യായം ഏഴ്, സീതാ പരിണയം. രാവിലെ വിശ്വാമിത്ര മഹർഷിക്ക് മിഥിലാ ചക്രവർത്തിയായ ജനകൻ നടത്താൻ പോകുന്ന പുണ്യയജ്ഞത്തിൽ എല്ലാ ശിഷ്യന്മാരുമായി പങ്കെടുക്കണമെന്നുള്ള ക്ഷണപത്രം ലഭിക്കുന്നു. അത് ലഭിച്ചപ്പോൾ നാളെ തന്നെ മിഥിലയിലേക്ക് കൊണ്ടുപോകാമെന്ന് വിശ്വാമിത്രൻ പറയുന്നു. യാഗരക്ഷ ചെയ്തു കഴിഞ്ഞതിനാൽ അയോധ്യയിലേക്ക് മടങ്ങാൻ അനുവദിക്കണമെന്നും പിതാവിൻ്റെ ആജ്ഞ പാലിക്കണമെന്നും തനിക്ക് മുഖ്യവ്രതമായതിനാൽ അദ്ദേഹത്തിൻ്റെ അനുമതി കൂടാതെ മിഥിലെ മിഥിലയിലേക്ക് വരാൻ ആകുന്നതല്ല എന്നും ശ്രീരാമൻ പറയുന്നു. അപ്പോൾ തൻ്റെ വാക്കുകളും പാലിക്കപ്പെടേണ്ടതാണെന്നാണല്ലോ. രാമലക്ഷ്മണന്മാരോട് താൻ അയോധ്യയിൽ എത്തിക്കാമെന്ന് ദശരഥന് വാക്കുകൊടുത്തിട്ടുണ്ട്. താൻ പറയുന്നതൊക്കെ അനുസരിക്കണമെന്ന് ദശരഥ മഹാരാജാവ് നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടല്ലോ. അതുകൊണ്ട് അയോധ്യയിൽ പോയിട്ട് മിഥിലയിലെത്തുവാനായിട്ട് സമയമില്ല. മാത്രവുമല്ല, മഹർഷി ആജ്ഞാപിക്കുന്നതെല്ലാം അനുസരിക്കണമെന്നാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾക്ക് എതിരായി പ്രവർത്തിക്കരുത് എന്നും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ മിഥിലയിലെ യജ്ഞം കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെ നിങ്ങളെ അയോധ്യയിൽ എത്തിക്കാമെന്ന് വിശ്വാമിത്ര മഹർഷി ശ്രീരാമനോട് പറയുന്നു. പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം യാഗരക്ഷ ചെയ്തതിന് വിശ്വാമിത്രൻ കുമാരന്മാരോട് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നു. യജ്ഞത്തെക്കുറിച്ചും ജനകന്റെ കൈവശമുള്ള ദിവ്യമായ ശൈവചാപത്തെക്കുറിച്ചും പറഞ്ഞുകൊടുത്തു. ആ വില്ല് ജനക മഹാരാജാവിന് എങ്ങനെ ലഭിച്ചുവെന്ന ശ്രീരാമന്റെ ചോദ്യത്തിന് ഉത്തരമായി അതിൻ്റെ ചരിത്രവും പറഞ്ഞുകൊടുത്തു. ത്രികാലജ്ഞാനിയായ മഹർഷി സീതാരാമന്മാരുടെ സമാഗമത്തിനും വിവാഹത്തിനും ഉള്ള വഴി ഒരുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മിഥിലാ ചക്രവർത്തിയായിരുന്ന ദേവരഥൻ നടത്തിയ യജ്ഞത്തിൽ സന്തുഷ്ടനായ ദേവന്മാർ നൽകിയതാണ് ആ ശൈവചാപം. ഈ വില്ല് പൊക്കാനോ അതിൽ ഞാണ് കെട്ടാനോ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. ആ വില്ല് കാണുവാനുള്ള ആഗ്രഹം ശ്രീരാമനും ലക്ഷ്മണനും ഉണ്ടായി. അടുത്ത ദിവസം രാവിലെ മിഥിലയിലേക്ക് പോകാനായി തയ്യാറാകാൻ എല്ലാവരോടും മഹർഷി പറഞ്ഞു. ആശ്രമത്തിലെ നടപടിക്രമങ്ങൾ നടത്താൻ ആരെങ്കിലും വേണ്ടേ എന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ മഹർഷി നൽകുന്ന ഉത്തരം നമുക്കുള്ള സന്ദേശമാണ്. ഓരോരുത്തരും സ്വന്തം കൃത്യങ്ങൾ അവരവരി അവരവർ ഇരിക്കുന്ന ദിക്കിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ അതുതന്നെയാണ് ആശ്രമ നടപടികളുടെ ശനിയ ശരിയായ അനുഷ്ഠാനം. നിങ്ങളിരിക്കുന്നിടം പ്രശാന്തി നിലയമാക്കുക എന്ന സ്വാമിയുടെ ഉപദേശം ഇവിടെ സ്മരണീയമാണ്.
തിരികെ വരുമ്പോൾ വേണ്ട സാധനങ്ങൾ ഇവിടെ വെച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം കൊണ്ടുപോയാൽ പോരെ എന്ന ശിഷ്യന്മാരുടെ ഉത്തര ആവശ്യത്തിനുള്ള ഉത്തരവും ഇവിടെ സ്മരണീയമാണ്. സമയം ശരീരത്തിൻ്റെ ഭൃത്യനല്ല, ശരീരമാണ് സമയത്തിൻ്റെ ഭൃത്യൻ. അതുകൊണ്ട് എപ്പോൾ മടങ്ങി വരാൻ നമുക്ക് സാധിക്കുമെന്ന് എങ്ങനെ പറയുവാനാകും? താൻ മടങ്ങി വരുന്ന കാര്യത്തിൽ തനിക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആശ്രമത്തോട് യാതൊരു മമതയുമില്ലാതെ മഹർഷി അത് ഉപേക്ഷിച്ചു. തങ്ങളുടെ ഗുരു എവിടെയാണോ അവിടെയാണ് ആശ്രമമെന്ന് ശിഷ്യന്മാരും തീരുമാനിച്ചു. വിശ്വാമിത്രൻ തന്നെ പിന്തുടരുന്ന ആശ്രമത്തിലെ പക്ഷിമൃഗാദികളോടും വിട ചൊല്ലുന്നതിൽ നിന്നും അദ്ദേഹത്തിന്റെ സർവഭൂതദയയും ആദരവും നമുക്ക് മനസ്സിലാക്കാം. സോനാനദീ തീരത്ത് എത്തിയപ്പോൾ ആ സ്ഥലത്തിന്റെ ചരിത്രം മഹർഷി പറഞ്ഞുകൊടുത്തു. ബ്രഹ്മാവിന്റെ മാനസപുത്രനായ കുശൻ വിദർഭരാജാവിന്റെ പുത്രിയെ വിവാഹം ചെയ്തു. അവരിൽ നാല് പുത്രന്മാരുണ്ടായി. കുസുംബൻ കൗസാംബിയും കുശനാഭൻ മഹോദയവും ആധൂർ അരജകൻ ധർമാരണ്യവും വസുഗിരി വ്രജവും തങ്ങളുടെ തലസ്ഥാന നഗരികളാക്കി. ഈ പ്രദേശം ഗിരിവ്രജമാണ്. സോനാനദിക്ക് സുമഗാധി എന്നൊരു പേരുമുണ്ട്. അതിനാൽ ഈ പ്രദേശത്തിന് മഗധ എന്നും പറയുന്നു. കുശനാഭൻ വളരെ സത്യനിഷ്ഠയും ധർമ്മനിഷ്ഠയുമുള്ള രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ ഗാധി എന്നും കുശന്റെ വംശത്തിൽ ജനിച്ചതിനാൽ കൗശികനെന്നും അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ സഹോദരിമാർ വിധവകളായപ്പോൾ ആത്മാഹൂതി ചെയ്തു. അവർ ഹിമാലയത്തിലെ പുണ്യനദികളായി ഒരുമിച്ച് ഒഴുകി കൗശികി നദിയായി രൂപം കൊണ്ടു. കൗശികൻ സിദ്ധാശ്രമത്തിൽ സ്ഥിരവാസിയായി. കൗശികൻ തന്നെയാണ് വിശ്വാമിത്ര മഹർഷി. കൗശികന്റെ കഥയാണ് വിശ്വാമിത്ര മഹർഷി തൻ്റെ സ്വന്തം ചരിത്രമാണ് ഇവിടെ ശ്രീരാമചന്ദ്രനോട് പറയുന്നത്. ഇതിൽ നിന്നും നാം പഠിക്കേണ്ടത് നമ്മുടെ ഭാരതത്തിൻ്റെ ശ്രേഷ്ഠമായ പൂർവ്വചരിത്രം എത്ര മഹനീയമായിരുന്നു എന്നാണ്. ത്രേതായുഗത്തിൽ നിലനിന്നിരുന്ന ദേശങ്ങൾ എല്ലാം തന്നെ ഇപ്പോഴും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയവയും ഇന്നും നിലനിൽക്കുന്നവയും ആണെന്ന് നാം അറിയണം. സോനാനദി കടന്നവർ ജാഹ്നവി തീരത്തെത്തി. ജാഹ്നവി ഗംഗാനദിയുടെ മറ്റൊരു പേരാണ്. ഗംഗാനദിയുടെ മാഹാത്മ്യം മഹർഷി രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞുകൊടുത്തു. ഹിമവൽ പർവ്വതനിര ലോകത്തിൻ്റെ അടിസ്ഥാനമാണ്. ഹിമവാന്റെ പുത്രിമാരാണ് ഗംഗയും ഉമയും. ഗംഗയെ ദേവന്മാർക്കും ഉമയെ രുദ്രനും നൽകി, അതായത് മഹാദേവനും നൽകി. ദേവകൾ കൂട്ടിക്കൊണ്ടുപോയ ഗംഗ പിന്നീട് ഭൂമിയിലേക്ക് വന്നു. ഇനിയൊരു ഗംഗ പാതാളത്തിലുമാണ് ഉള്ളത്. സ്വർഗഗംഗയെ രാമന്റെ പൂർവികനായ ഭഗീരഥൻ ശിവന്റെ ജടയിലൂടെ ഭൂമിയിലെത്തിച്ച് തൻ്റെ പൂർവികന്മാർക്കെല്ലാവർക്കും മുക്തി നൽകി. അങ്ങനെ ആ പൂർവചരിത്രം മുഴുവനും ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഭാഗീരഥി, ജാഹ്നവി എന്നിങ്ങനെ ഗംഗയ്ക്ക് പേരുകളുണ്ടായതും ഗംഗ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും പല പേരുകളിൽ ഒഴുകിയതും ഈ അധ്യായത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ നടന്ന ഒരു നഗരത്തിലെത്തി. അവിടെ നിന്നും നോക്കിയപ്പോൾ കണ്ട നഗരത്തിൻ്റെ ചരിത്രം കേൾക്കുവാൻ ശ്രീരാമൻ ഔത്സുക്യം കാണിച്ചു. അപ്പോൾ വിശ്വാമിത്രൻ പാലാഴി മഥനത്തിൻ്റെ കഥയും ഭഗവാൻ വിഷ്ണു ഒരു സുന്ദരിയായ യുവതിയായി വന്ന് അമൃത വീതിച്ച കഥയും മറ്റും വിസ്തരിച്ച് പറയുന്നു. അവർ പ്രവേശിച്ചിരിക്കുന്ന വിശാല നഗരത്തിൻ്റെ ശ്രേഷ്ഠതയും പൂർവചരിത്രവും വർണ്ണിക്കപ്പെടുന്നു. അവിടുത്തെ രാജാവായ സുമതി അവരെ സൽക്കരിക്കുന്നു. അവിടെ നിന്നും തിരിച്ച അവർ ഉപേക്ഷ ഉപേക്ഷിക്കപ്പെട്ടതെങ്കിലും വിജനവും സുന്ദരവുമായ ഒരു ആശ്രമ പ്രദേശത്തെത്തി. അത് ഗൗതമ മഹർഷിയുടെ ആശ്രമമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയായ അഹല്യ ബ്രഹ്മപുത്രിയായിരുന്നു. അതീവ സുന്ദരിയും സദ്ഗുണസമ്പന്നയും ആയിരുന്നു. കാമാന്ധനായ ദേവേന്ദ്രൻ ഗൗതമമുനിയുടെ വേഷം ധരിച്ച് അഹല്യയെ പ്രാപിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഗൗതമ മഹർഷി ഇന്ദ്രനെ സഹസ്രഭകനാക്കുന്നു. അഹല്യയെ ശിലാരൂപിണിയായി ആഹാര നീഹാരികളെല്ലാം വെടിഞ്ഞ് തപസ് ചെയ്യുവാനായി ഉപേക്ഷിക്കുന്നു. ത്രേതായുഗത്ത് ശ്രീരാമപാദസ്പർശം കൊണ്ട് അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും പറഞ്ഞ് ഗൗതമ മഹർഷി ഹിമാലയത്തിലേക്ക് പോയി. ഇപ്പോൾ ശ്രീരാമന്റെ പാദസ്പർശം കൊണ്ട് മോക്ഷം നേടിയ അഹല്യ ഭർത്താവിനോടുകൂടെ ചേർന്നു. ഇവിടെ ശ്രീരാമൻ വളരെ ശ്രദ്ധാപൂർവം ആദരപൂർവം അഹല്യയെ അഹല്യ ശിലാരൂപിണിയായി ശയിക്കുന്ന അലി അഹല്യയുടെ മുകളിൽ തൻ്റെ പാദം വയ്ക്കുന്നതും എത്രയോ ശ്രദ്ധാപൂർവം ആ ദേവിയെ വന്ദിക്കുന്നതുമൊക്കെയാണ്. ആ ദേവി വളരെ ശ്രദ്ധയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഭഗ തൻ്റെ സ്വഭർത്താവിൻ്റെ സവിധത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ധർമ്മച്യുതിക്ക് ശിക്ഷ ഉറപ്പാണെന്ന് നാം മനസ്സിലാക്കുന്നു. വൈകുന്നേരം അവർ മിഥിലാ നഗരത്തിൽ എത്തിച്ചേർന്നു. ജനക മഹാരാജാവ് തൻ്റെ കുലഗുരുവായ സദാനന്ദനെ വിശ്വാമിത്രനെ സ്വീകരിക്കുവാനായി അയച്ചു. ഈ സദാനന്ദൻ ഗൗതമ മഹർഷിയുടെയും അഹല്യയുടെയും പുത്രനാണ്. നഗരത്തിൽ പ്രവേശിച്ച അവരെ ജനക മഹാരാജാവ് സ്വീകരിക്കുന്നു. രാമലക്ഷ്മണന്മാരുടെ സൗന്ദര്യം കണ്ട് അദ്ദേഹം അത്ഭുത സ്തബ്ധനാകുന്നു. ദശരഥ ചക്രവർത്തിയുടെ പുത്രന്മാരാണ് അവർ എന്ന് വിശ്വാമിത്ര മഹർഷി അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ജനക മഹാരാജാവിനോട് രാമലക്ഷ്മണന്മാരുടെ വീരപരാക്രമങ്ങളെപ്പറ്റി വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അഹല്യയുടെ ശാപമോക്ഷത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ സ പുത്രനായ സദാനന്ദന് ആനന്ദം നിയന്ത്രിക്കുവാനായില്ല. അദ്ദേഹം പിന്നെ ഇവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം മഹത്വമേറിയ ശൈവചാപം കാണുക എന്നതാണ് എന്ന് മഹർഷി വിശ്വ ജനക മഹാരാജാവിനോട് പറയുന്നു. മഹത്വമേറിയ ശൈവചാപം തൻ്റെ പുത്രിയായ സീതയുടെ ജനനവും ബാലികയായ അവൾ നിഷ്പ്രയാസം ആ ശൈവചാപം ഉയർത്തിയതും മറ്റും ജനക മഹാരാജാവ് പറഞ്ഞു കൊടുക്കുന്നു. അത് കണ്ട താൻ ഈ വില്ല് എടുത്തു കുലയ്ക്കുന്ന ഒരു വീരന് മാത്രമേ സീതയെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് തീരുമാനിച്ചതായി പറയുന്നു. ദേവസേനയുടെ പിന്നെ സഹായം തേടി അങ്ങനെ എതിർത്തവരെ എല്ലാം തുരത്തി വില്ല് അനേകം സൈനികർ ചേർന്ന് എടുത്തുകൊണ്ടുവന്ന യജ്ഞശാലയിൽ വെച്ചു. അയ്യായിരം സൈനികർ ചേർന്നാണ് ആ ശാപം എടുത്തുകൊണ്ട് വന്നതെന്നാണ് ശ്രീ രാമായണത്തിൽ പറയുന്നത്. ആ ദിവ്യധനുസ് എത്തിച്ചപ്പോൾ യജ്ഞശാല രാജാക്കന്മാരെയും മറ്റ് വീരന്മാരെയും കൊണ്ട് നിറഞ്ഞു. പക്ഷേ ആ സീതയെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ, സീതയെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തുനിന്നും എല്ലാ രാജാക്കന്മാരും ആ ശൈവചാപത്തിൻ്റെ അടുത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആർക്കും തന്നെ അതൊന്ന് ഒന്നൊരറ്റം ഒന്ന് അനക്കുവാൻ പോലും ആർക്കും പറ്റിയില്ല. വിശ്വാമിത്രൻ്റെ അനുമതിയോടുകൂടി ആ ദിവ്യധനുസ്സിനെ നമസ്കരിച്ച ശേഷം നിഷ്പ്രയാസം വില്ലെടുത്ത് രാമൻ കുലയ്ക്കുന്നു. വില്ലെടുത്ത് കുലച്ചപ്പോൾ അത് ഒടിഞ്ഞുപോയി. ആ അതിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ദേവന്മാർക്കെല്ലാം ഭയങ്കരമായ അത്യാനന്ദമുണ്ടായി. ഭഗവാന്റെ അവതാര ഉദ്ദേശത്തിന് ഒരു അത്യാവശ്യമാണല്ലോ സീതാ വിവാഹം. അതുകൊണ്ട് ദേവന്മാരൊക്കെ വളരെ ആനന്ദിക്കുന്നു. സീതയെ രാമന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ ജനക മഹാരാജാവ് തീരുമാനിക്കുന്നു. വിവരമറിയിക്കാനായി ദശരഥന്റെ സമീപത്തേക്ക് കത്ത് കൊടുത്ത് ദൂതന്മാരെ അയക്കുകയും മിഥിലയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ദശരഥ മഹാരാജാവ് കുലഗുരു വസിഷ്ഠൻ പുരോഹിതന്മാരടങ്ങിയ വലിയ സംഘവുമായി മിഥിലയിലെത്തി. ജനകൻ തൻ്റെ സഹോദരനായ കുശധ്വജനും ഒരു സന്ദേശം അയച്ചു. സമാരാധ്യനായ സുധാമനെ ദശരഥന്റെ അടുത്തേക്ക് അയച്ചു. സീതയെ രാമനും ഊർമിളയെ ലക്ഷ്മണനും മാണ്ഡവിയെ ഭരതനും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും വിവാഹം ചെയ്തു കൊടുക്കുന്നു. മംഗളകരമായ വിവാഹങ്ങൾക്ക് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞ് ദശരഥൻ തൻ്റെ പുത്രന്മാരോടും പുത്രവധുക്കളോടും വമ്പിച്ച സൈന്യത്തോടും കൂടി അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. ഈ അധ്യായത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? നമ്മുടെ പൂർവികന്മാരായ രാജാക്കന്മാരും ജനങ്ങളും സത്സ്വഭാവത്തിൻ്റെയും ധർമ്മനിഷ്ഠയുടെയും കാവൽക്കാരായിരുന്നു എന്ന് നാം അറിയുന്നു. വിനയം, ആദരവ്, അനുസരണ, ധൈര്യം, അനുകമ്പ തുടങ്ങിയ അനേകം ഗുണങ്ങൾ എല്ലാവരിലും ഒരുപോലെ ഉണ്ടായിരുന്നു എന്ന് നാം ഓർക്കണം. അത് നമുക്ക് ലഭിച്ച മഹത്തായ ഒരു പൈതൃകമാണെന്ന് നാം എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. രാമായണം ഒരു കഥയല്ല, അത് നമ്മുടെ പൂർവ്വകഥയാണ്, നമ്മുടെ ചരിത്രമാണ്, രാമൻ്റെ പാതയാണ്. അത് അനുധാവനം ചെയ്യുവാനും അത് നൽകുന്ന സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും നാം ശ്രമിക്കേണ്ടതാണ്.
സ്വാമി എത്ര സുദീർഘവും സൂക്ഷ്മമായ ഒരു വിവരണമാണ് ഈ അധ്യായത്തിൽ നൽകിയിരിക്കുന്നത്. അതോർത്ത് നാം സ്വാമിയോട് കൃതജ്ഞത പ്രകാശിപ്പിക്കണം. നമുക്ക് അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ജയ സായിരാം.